الحمد لله الحمد لله الذي أسرى بعبده ليلا إلى المسجد الحرام إلى المسجد الأقصى الذي باركنا حوله، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله إلى آخر الآية. ഏറെ ആദരണീയമായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, ഏവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരങ്ങളെ, ലോകത്തിലെ മൂന്ന് പ്രബല മത സമൂഹങ്ങളിൽ ഒരേപോലെ പ്രാധാന്യമർഹിക്കുന്ന പ്രദേശമാണ് ഫലസ്തീൻ. എന്നാൽ നിരവധി പ്രവാചകന്മാരുടെ സാന്നിധ്യം അറിയിച്ച യഹൂദ ക്രൈസ്തവർ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത പ്രദേശം. എന്നാൽ വംശഹത്യയുടെയും കൊലകളുടെയും സംഘർഷങ്ങളുടെയും ആഗോള ബിന്ദുവായി മാറിയിരിക്കുകയാണ് ഫലസ്തീൻ എന്ന പുണ്യഭൂമി. യൂറോപ്യരുടെ കുടിലതന്ത്രങ്ങളാൽ വികലമാക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് ഫലസ്തീൻ. സഹോദരങ്ങളെ, എന്നാൽ എന്താണ് നാം ഇന്ന് കാണുന്നത്? വെറും ആറ് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ നേരെ ഇസ്രായേലിലെ നരികൾ മുന്നൂറോളം ബുള്ളറ്റുകളാൽ ജീവനെടുത്തത് ഇന്നലകളിൽ നമ്മുടെ ചെവികളിൽ കേട്ട വാർത്തയല്ലേ? ഒമ്പത് മക്കളെ നൊന്ത് പ്രസവിച്ച ഉമ്മയുടെ കണ്ണുനീരിനെ ഇസ്രായേലിലെ നരഭോജികൾ തുടച്ചത് ആ ഒമ്പത് മക്കളെ ബോംബുകളുടെ വകവരുത്തിയായിരുന്നു. വിശപ്പിനാൽ ഒട്ടിയ വയറും നിറ കണ്ണുകളോടുകൂടി നിൽക്കുന്ന മൂന്നര വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ നേരെ ആക്രമണങ്ങൾ അയച്ചുവിടുവാൻ മാത്രം ക്രൂരന്മാരായി പോയിരുന്നു സൈനിക ജൂതന്മാർ. ഏതു സമയവും ഏതു നിമിഷവും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുകയാണ് ഫലസ്തീനിലെ സഹോദരന്മാർ. മുസ്ലിമേ, നീ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരിക, നീ ഉണരുക. നീ ഏത് ഭക്ഷണമാണ്, ആരുടെ ഭക്ഷണമാണ് കഴിക്കുന്നത് നീ ചിന്തിക്കുക. നീ ഉപയോഗിക്കുന്ന ഓരോ ഫുഡ് പ്രോഡക്റ്റുകളും ആരാണ് നിർമ്മിക്കാൻ നീ തിരിഞ്ഞു നോക്കുക. സ്വന്തം സഹോദരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച ദീനിൽ ഇസ്ലാമിന്റെ യഥാ വക്താക്കൾ തന്നെ സ്വന്തം സഹോദരന്റെ ചുടുചോരയാൽ ഫലസ്തീനെ മണ്ണിനെ ചോമ്പണിയിക്കുന്നു. എന്നാൽ സ്വന്തം സഹോദരന്റെ ചുടുചോരയാൽ ഫലസ്തീനെ മണ്ണിനെ ചോമ്പണിയിക്കുന്നു.
സഹോദരങ്ങളെ, നാളെ ഒരു സമയം വരാനുണ്ട്. നാളെ കഠിന ചൂടിൽ നമ്മൾ ഓരോരുത്തരും അടിഞ്ഞുകൂടുമ്പോൾ വെന്തുരുകുന്ന ആ ഭയാനകമായ അവസ്ഥയിൽ റബ്ബ് നിന്നോടിന്റെ സഹോദരങ്ങളായ ഫലസ്തീനുകൾ പട്ടിണി കിടന്നപ്പോൾ, അവരെ ആക്രമിക്കപ്പെട്ടപ്പോൾ നീ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് മുസ്ലിമെ നാം നിസ്സഹായനായി വീണു പോകരുത്. അതുകൊണ്ട് മുസ്ലിമേ, അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഈ നിമിഷം നമ്മളെല്ലാവരും പ്രതിജ്ഞ ചെയ്യണം, ഇനി എൻ്റെ മരണം വരെ ഞാൻ ഇസ്രായേലിൻ്റെ ഒരു വസ്തുക്കളും ഉപയോഗിക്കുക എന്ന് നമ്മൾ ഈ നിമിഷം പ്രതിജ്ഞ ചെയ്യണം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിനയം കുറിക്കുന്നു. വാഹിറു ദഅ്വാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.